കഴിഞ്ഞ ദിവസം നമ്മുടെ രാഹുൽ ഗാന്ധി ഈ ഓഹരി വിപണിയിലെ കുംഭകോണം നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ധനമന്ത്രി എന്നിവർക്കെതിരായിട്ട് ഒരു അന്വേഷണം ആവശ്യമാണെന്നും വ്യാജ എക്സിറ്റ് പോൾ നടത്തിയവർക്കെതിരെയും അന്വേഷണമാണെന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. അതായത് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടുകൂടി ഓഹരി വിപണിയിൽ റെക്കോർഡ് കുതിപ്പുണ്ടാവുന്നു. അതായത് നരേന്ദ്രമോദി വലിയ വിജയം നേടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ആ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല. എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയെങ്കിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. അപ്പോൾ ഈ ഓഹരി വിപണിയിലെ ഈ കുതിച്ചു കയറ്റത്തിന് വേണ്ടി എക്സിറ്റ് പോൾ ഫലങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തു എന്നും നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ നിർമ്മലാ സീതാരാമൻ ഇവർക്ക് ഇതിൽ പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ചരിത്രത്തിലെ ഏറ്റവും വലിയ കുംഭകോണമാണ് തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഓഹരി വിപണിയിൽ സംഭവിച്ചത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഒരു തിരിച്ചറിവുണ്ടായതിൽ നിന്ന് ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. അതായത് നരേന്ദ്രമോദി പ്രതിപക്ഷ പാർട്ടികളെ പച്ചയ്ക്ക് കബളിപ്പിച്ചിരിക്കുകയാണ്. കബളിപ്പിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാനൂറ് പ്ലസ് സീറ്റുകൾ ഞങ്ങൾ നേടും, ഞങ്ങളിതാ ഭരണഘടന മാറ്റാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും ഇവരുടെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ആയിരുന്നോ എന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് സംശയമുണ്ട്. കാരണം ഈ ഒരു സാധനം പറഞ്ഞതോടെ, അതായത് ഭരണഘടനയെ മാറ്റും, ഭരണഘടനയിൽ തിരുത്തലുകൾ കൊണ്ടുവരും, മുൻകാലങ്ങളിലുണ്ടായ തെറ്റുകൾ തിരുത്തും, അടിമുടി india മാറാൻ പോവുകയാണ്, നാനൂറിലധികം സീറ്റുകൾ നേടി റെക്കോർഡ് സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന തരത്തിൽ ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് വളരെയധികം അതിന് പ്രചാരണം കൊടുത്തു. അപ്പൊ എന്തു പറ്റി? പ്രതിപക്ഷ പാർട്ടികൾ അവരുടെ ലക്ഷ്യം എന്തായാലും ബി ജെ പി ജയിക്കും, അപ്പൊ അവരുടെ സീറ്റ് പരമാവധി കുറയ്ക്കണം, നാനൂറിന് മുകളിൽ പോകരുത്, നാനൂറിന് മുകളിൽ പോയി കഴിഞ്ഞാൽ പണി കിട്ടും, അപ്പൊ അതുകൊണ്ട് സീറ്റ് കുറയ്ക്കണം, എന്തായാലും നമ്മൾ ജയിക്കില്ല എന്ന ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഇവരെന്ത് ചെയ്തത്, തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും, ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഏറ്റവും അധികം ഞെട്ടിയിരിക്കുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ടാണ് കോൺഗ്രസും അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ പാർട്ടികളും അവരെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ ഇവരൊക്കെ തന്നെ വളരെ സന്തോഷത്തിലാണ്. ശരിക്കും ജയിച്ച എൻ ഡി എക്കാളും അവർ പറയുന്നത് കോൺഗ്രസിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും പിന്നെ ജനാധിപത്യത്തിന്റെയും ഒക്കെ വിജയമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ്. അതിന്റെ കാരണം പത്തോ അമ്പതോ സീറ്റ് കോൺഗ്രസിന് പ്രതീക്ഷിച്ചു, പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇല്ലാതാകുമെന്ന് വിചാരിച്ചു, ബി ജെ പി നാനൂറിൽ കൂടുതൽ നേടുമെന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷേ ഫലം വന്നപ്പോൾ അതല്ല സംഭവിച്ചത്. പ്രതിപക്ഷം കുറച്ചും കൂടി ശക്തമായി, ബി ജെ പിക്ക് സീറ്റുകൾ കുറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു? ഇത് പ്രതിപക്ഷത്തിന്റെ വിജയമാണ്, പ്രതീക്ഷിച്ചത് ബി ജെ പിക്ക് കിട്ടിയില്ല, നാനൂറ് നേടിയില്ല, മോദിക്ക് എവിടെയാണ് പിഴച്ചത് എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ പോകുന്നത്. അതിന്റെ കാരണം ബി ജെ പി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ modi ആദ്യമേ തന്നെ നാനൂറ് പ്ലസ് സീറ്റ് നേടുമെന്നുള്ള സാധനം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ഒരു സാധനം പ്രതിപക്ഷത്തിന്റെ കോൺഫിഡൻസ് കളയാൻ വേണ്ടിയിട്ട്, അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം മോദിയും പാർട്ടിയും ക്രിയേറ്റ് ചെയ്തൊരു നരേറ്റീവ് ആണോ എന്ന് ഇപ്പൊ രാഹുൽ ഗാന്ധി സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ മനഃപൂർവ്വം മാനിപ്പുലേറ്റ് ചെയ്തതാണെന്നും ഈ തിരിച്ചടി നരേന്ദ്രമോദി നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ് എന്നും ഇന്നലെ രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്.
നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഇത്തരമൊരു സാധ്യതയെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം നമ്മളൊക്കെ സംസാരിച്ചതാണ് അല്ലേ? അതായത് നരേന്ദ്രമോദിയുടെ ഒരു സ്ട്രാറ്റജി, ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ആയിരുന്നിരിക്കാം ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന്. ചിലർ വന്നിരുന്ന് മാധ്യമ ചർച്ചകളിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, നരേന്ദ്രമോദി അത് പറഞ്ഞാലും ഇത് സീറ്റുകളല്ലേ, ഇത് എവിടെ നിന്ന് കിട്ടും നാനൂറ് പ്ലസ് സീറ്റ് എന്ന് പറയുന്നത്, ഓരോയിടത്തും ഇന്ന ഇന്നതാണ് സാഹചര്യങ്ങൾ എന്നൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു പരിധിവരെ ശരിയാണ്. ഈ നാനൂറ് പ്ലസ് സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായ പണിയെടുക്കേണ്ടി വരും. ഭയങ്കരമായ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചില്ലറ പണിയൊന്നും പോരാ. കാരണം ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം, ജാതി വ്യവസ്ഥ, അല്ലെങ്കിൽ മതപരമായ സാഹചര്യങ്ങൾ, അതുപോലെ പ്രാദേശിക പാർട്ടികളുടെ ശക്തി, ഇതൊക്കെ പരിഗണിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു രാജ്യത്ത് നാനൂറ് പ്ലസ് എന്ന് പറയുന്നത് അത് അൺബിലീവബിൾ ആണ്. അതൊക്കെ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി നേരിട്ട തെരഞ്ഞെടുപ്പിൽ. അത്തരത്തിൽ ഭയാനകമായ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ ഈ പറഞ്ഞ കുടുംബപരമായിട്ടുള്ള ആരെങ്കിലുമൊക്കെ മത്സരിക്കുകയൊക്കെ ആണെങ്കിൽ മാത്രം കിട്ടാനിടയുള്ളതാണ്. നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന് പോലും നാനൂറ് പ്ലസ് കിട്ടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് കാലയളവിൽ ഏകദേശം നാനൂറ്റി എൺപത്തൊമ്പത് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അന്ന് നെഹ്റുവിന് മുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകളാണ് കിട്ടിയത്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നെഹ്റുവിന്റെ ടേംസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു കാലത്തും അദ്ദേഹത്തിന് സീറ്റുകൾ കൂട്ടാൻ കഴിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് കുറയുകയാണ് ചെയ്തത്. അറുപത്തിരണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നൂറ്റി അറുപത്തൊന്നായിട്ട് മാറി. ഇന്ദിരാഗാന്ധിക്കാണെങ്കിലും അങ്ങനെ തന്നെ. ഇന്ദിരാഗാന്ധിക്ക് ഒരു കാലത്തും ഈ പറയുന്ന നാനൂറ് എന്ന് പറയുന്ന സംഖ്യ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. നാനൂറിന് മുകളിൽ സീറ്റുകൾ നേടിയത് ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ രാജീവ് ഗാന്ധിയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന ഒരു പ്രധാന തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം നാനൂറ്റി പതിനാല് സീറ്റുകൾ നേടിയിട്ടുള്ളത്. അതിനുശേഷം ഒരു പാർട്ടിക്കും ഈ പറയുന്ന നാനൂറ് എന്ന് പറയുന്ന മാജിക് നമ്പർ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈവൻ മുന്നൂറ് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ കടന്നിട്ടുള്ളത് വളരെ വിരളിലുണ്ടാവുന്ന സന്ദർഭങ്ങളിലാണ്. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന മൂന്ന് ടൈമിൽ മുന്നൂറ്റി അറുപത്തിനാല്, മുന്നൂറ്റി എഴുപത്തി ഒന്ന്, മുന്നൂറ്റി അറുപത്തൊന്ന് എന്നിങ്ങനെ കിട്ടിയിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരമാണെന്ന് ഓർക്കണം, ആ ഒരു ചൂടിൽ പോലും അത്രയും കിട്ടിയിട്ടുള്ളൂ. അതുപോലെ എൺപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഇന്ദിരാഗാന്ധിക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് മുന്നൂറ്റി അമ്പത്തിരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് മുന്നൂറിന് മുകളിൽ പോയത്. പിന്നെ ഉള്ളത് നേരത്തെ പറഞ്ഞ രാജീവ് ഗാന്ധിയുടെ നാനൂറ്റി പതിനാല്. അത് കഴിഞ്ഞാൽ പിന്നെ നരേന്ദ്രമോദിയുടെ മുന്നൂറ്റി മൂന്നാണ് റെക്കോർഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില്. അപ്പൊ ഈ നാനൂറ് പ്ലസ് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല എന്നുള്ളത് ആദ്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതായിരുന്നു. അപ്പൊ നരേന്ദ്രമോദി ആ ലെവലിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. വിജയം മാത്രമല്ല, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും നേടും, ഭരണഘടന വരെ മാറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ചകളെ വഴിതിരിച്ചു വിട്ടു. ജയിക്കുമോ എന്നായിരുന്നില്ല ചർച്ച, നാനൂറ് പ്ലസ് കിട്ടുമോ എന്നായിരുന്നു ചർച്ച, ഭരണഘടന മാറ്റുമോ എന്നായിരുന്നു ചർച്ച, പ്രതിപക്ഷം ഇല്ലാതെയാകുമോ, ജനാധിപത്യം ഇവിടെ ഇല്ലാതാകുമോ, അല്ലെങ്കിൽ ഒറ്റ പാർട്ടിയായി മാറുമോ എന്നൊക്കെയാണ് നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തത്. അത് modi ടീമിന്റെ ഒരു വലിയ ഒരു ഒരു പ്ലാനിങ് ആയിരുന്നു എന്ന് ഒരുപക്ഷെ രാഹുൽ ഗാന്ധി മനസ്സിലാക്കുന്നുണ്ടാകും ഇപ്പോ. അപ്പൊ അതിൽ തങ്ങൾ പെട്ടുപോയി. കാരണം ബേസിക് മാത്തമാറ്റിക്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കൂ, നരേന്ദ്രമോദിക്ക് മുപ്പത്തിയേഴര ശതമാനമാണ് രണ്ടായിരത്തി പത്തൊമ്പത് കിട്ടിയത്. നമുക്ക് എല്ലാം കൂടെ ചേർത്ത് ഒരു നാൽപ്പത് എന്നങ്ങ് വയ്ക്കാം. നാൽപ്പത് ശതമാനം വോട്ട് മോദിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ മറുഭാഗത്ത് ഓപ്പോസിറ്റ് സൈഡ് അറുപത് ശതമാനം വോട്ടുണ്ട്. ഇത് പ്രാദേശിക പാർട്ടികൾക്കും കോൺഗ്രസിനും പല പലയിടത്തായിട്ട് സ്പ്ലിറ്റായി പോവാണ്. അപ്പൊ ഈ പാർട്ടികൾ എല്ലാവരും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ നാൽപ്പതിനെതിരായി അറുപത് ശതമാനം വോട്ടിന്റെ ഒന്നിപ്പാണ് ഉണ്ടാവുന്നത്. അപ്പോൾ പല മണ്ഡലങ്ങളിലും ഇവർ ഒന്നിച്ച് മത്സരിച്ചാൽ ബി ജെ പി പരാജയപ്പെടുമെന്നുള്ളത് ബേസിക് ഒരു കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമുക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ അഗ്രഗണ്യന്മാരായിട്ടുള്ള ബി ജെ പിക്ക്, നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇത് മനസ്സിലാവാതിരിക്കുമോ? അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ അവർ ആസൂത്രണം ചെയ്യാതിരിക്കുമോ? തീർച്ചയായിട്ടും ഒരു തിരിച്ചടി അവർ പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. പക്ഷെ അപ്പോഴും കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് നരേന്ദ്രമോദി അമിത്ഷായും കണക്കൂട്ടിയിട്ടുണ്ടാകണം. അതിനുവേണ്ടിയാണ് അവസാന നിമിഷം india മുന്നണിയെ തന്നെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ട് ആ ഒരു ആശയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രമായ നിതീഷ് കുമാറിനെ തന്നെ എന്ത് ചെയ്തത്, എൻ ഡി എ പാളയത്തിൽ എത്തിച്ചത്. ടി ഡി പിയുമായി ഒരു ഘട്ടത്തിലും സഖ്യം വേണ്ട എന്ന് തീരുമാനിച്ചിരുന്ന നരേന്ദ്രമോദി അവസാന ഘട്ടം ടി ഡി പിയുമായി സഖ്യമുണ്ടാക്കിയതും അതുകൊണ്ടാണ്. അപ്പൊ മോദിക്കറിയാം എന്തോ പണി വരാൻ പോകുന്നുണ്ട്. കാരണം ഇത്രയും സഖ്യങ്ങൾ ഒന്നിക്കുകയാണെങ്കിൽ പണി വരാം. അപ്പൊ അതിനെ തടയാൻ വേണ്ടിയിട്ട് അവർ പരമാവധി സ്ട്രാറ്റജീസ് അവിടെ വർക്കൗട്ട് ആക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റെങ്കിലും കിട്ടി. നോക്കൂ, ഇപ്പോൾ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഒന്നും ഇവർ എടുത്തില്ലായിരുന്നു എന്ന് നോക്കിയാൽ ചിലപ്പോൾ ബി ജെ പിയുടെ സീറ്റ് ഇരുന്നൂറോ ഇരുന്നൂറ്റി പത്തോ ആയി ചിലപ്പോൾ കുറഞ്ഞേനെ. ഇത് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നരേന്ദ്രമോദിയുടെ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വികാരമോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഒരു ചലനമോ അല്ല. സിമ്പിളായി ചിന്തിച്ചാൽ മതി. ഇത്തവണയും നരേന്ദ്രമോദിക്ക് മുപ്പത്തേഴ് ശതമാനത്തോളം വോട്ട് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ വോട്ടിന്റെ എണ്ണം എടുത്താൽ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഇത്തവണ ബി ജെ പിക്ക് വീണിട്ടുമുണ്ട്. പക്ഷേ എന്നിട്ടും അവർക്ക് സീറ്റുകൾ നഷ്ടമായത് നേരത്തെ പറഞ്ഞ കണക്കുകളാണ്. നേരത്തെ സ്പ്ലിറ്റായി പോയിരുന്ന വോട്ടുകൾ ഇപ്പോൾ ഒരു മുന്നണിയുടെ കീഴിൽ പലയിടത്തും ഒന്നിച്ചു. എല്ലായിടത്തും അത് വർക്കൗട്ട് ആയിട്ടില്ല. എങ്കിൽ ഇതിൽ കൂടുതൽ തിരിച്ചടി ബി ജെ പിക്ക് വന്നനെ. അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസുമായിട്ട് സഹകരിച്ച് മത്സരിച്ചെങ്കിൽ അവിടെ ഇത്രയും സീറ്റ് ചിലപ്പോൾ ബി ജെ പിക്ക് കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ഇവരുടെ ഈ തമ്മിൽ തല്ല് കാരണം പലയിടത്തും ബി ജെ പിക്ക് ഇപ്പോഴും ഗുണമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഒന്നിച്ച് നിന്ന സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഉത്തർപ്രദേശ് പോലെ രാജസ്ഥാൻ പോലെയൊക്കെയുള്ള പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, പ്രതിപക്ഷം ഒന്നിച്ച് നിന്ന സ്ഥലങ്ങളിൽ. അപ്പൊ ഇത് ബി ജെ പി നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയും ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു, ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് ഒന്നിച്ച് നിന്ന് കുറച്ചും കൂടി ശക്തമായിട്ട് ബി ജെ പിയെ നേരിടാൻ കഴിയുമായിരുന്നു. ഇത് നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രദ്ധ തിരിച്ചു, അതോടൊപ്പം തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളും നമുക്കിട്ട് പണി തന്നു എന്നുള്ള കാര്യം ഇപ്പൊ അവർ മനസ്സിലാക്കുകയാണ്. സോ അതിൻ്റെ ഒരു അമർഷം കൂടി ഈ ഒരു ആരോപണത്തിന്റെ പിന്നിലുണ്ടെന്ന് വേണം കരുതാൻ.